നാമെല്ലാവരും പ്രാർത്ഥിച്ച് നമ്മുടെ കർത്താവിൽ നിന്ന് കരുണയും മനോഗുണവും യാചിക്കണം.
ദൈവമായ കർത്താവേ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും ഒരു നാളും മാഞ്ഞു പോകാത്ത നല്ല ഉന്നതിയും നിത്യവും ഇടപെടാതെ കരേറ്റുവാൻ അടിയങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. സ്വമനസോടെ കാരാഗ്രഹത്തിൽ നിന്ന് വെട്ടുവാൻ ആട്ടിൻകുട്ടി എന്ന പോലെ ശിക്ഷാവിധിക്ക് കൂട്ടക്കൊണ്ട് പോകുകയും ന്യായാധിപനായ പീലാത്തോസിന്റെ മുമ്പാകെ രോമം വെട്ടുന്നവന്റെ മുമ്പിൽ പെണ്ണാട് പോലെ അനങ്ങാതെ നിൽക്കുകയും തന്റെ താഴ്മ മൂലം വായ് തുറക്കാതിരിക്കുകയും ചെയ്ത മഹാരക്ഷിതാവും നികൃഷ്ടന്മാരാൽ അന്യായമായി മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും പാപശിക്ഷയിൽ നിന്ന് തന്റെ കൃപ മൂലം നമ്മെ കുറ്റമില്ലാതാക്കി തീർക്കുകയും ചെയ്ത ന്യായാധിപന്മാരുടെ ന്യായാധിപതിയും പരിഹാസവും നിന്ദയും ഏൽക്കുകയും ലജ്ജയിൽ നിന്ന് തന്റെ മുഖം പിന്തിരിക്കാതിരിക്കുകയും തന്റെ കരുണയാൽ ലജ്ജയിൽ നിന്ന് നമ്മെ സ്വാതന്ത്ര്യപ്പെടുത്തുകയും ചെയ്ത മഹോന്നതനും അഹങ്കാരികളിൽ നിന്ന് അശുദ്ധമായ തുപ്പൽ തിരുമുഖത്തേറ്റ് ആജ്ഞാലംഘനക്കാരനായ ആദാമിനെ തന്റെ അവകാശത്തിലേക്ക് വീണ്ടുകൊള്ളുവാൻ ധൈര്യവും മുഖപ്രസാദവും നൽകിയവനുമായ മഹത്വമുള്ളവനും ആയ ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. തനിക്ക് സ്കീപ്പോസായുടെ പ്രഭാത പ്രാർത്ഥനയുടെ സമയത്തും സകല പെരുന്നാളുകളിലും കാലങ്ങളിലും നേരങ്ങളിലും ഉടയവനെ അടിയങ്ങളുടെ ആയുഷ്കാലം മുഴുവനിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. കാലങ്ങൾക്ക് മുമ്പ് തന്റെ പിതാവിന്റെ ഹൃദയത്തിൽ നിന്ന് ദൈവിക പ്രകാരം ജനിക്കുകയും കാലാവസാനത്തിൽ വിശുദ്ധ കന്യകമറിയാമിൽ നിന്ന് ഉദിക്കുകയും ചെയ്ത വചനമായ ദൈവം ദീർഘദർശിമാരുടെ ദീർഘദർശനങ്ങളെയും ദർശനക്കാരുടെ ഉപമകളെയും തന്റെ തിരുമേനിയാൽ നിറവേറ്റി. തലമുറകളിൽ നിന്നും വംശങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന രഹസ്യം ഇന്ന് ഭൂലോകമധ്യത്തിൽ പ്രത്യക്ഷനായി. അഗ്നിമേന്മാരും സ്വർഗീയ സൈന്യങ്ങളും തന്റെ തേജസ്സിൽ ചുളുങ്ങുന്നവൻ ഇന്ന് താഴ്മയോടെ ഭൂമിയിൽ കാണപ്പെട്ടു. മാലാഖമാരും പ്രധാന മാലാഖമാരും ആരുടെ തേജസ്സാൽ ഉറയ്ക്കുന്നുവോ അവനിന്ന് മൺമേനാൽ പിടിക്കപ്പെട്ടു. ക്രൂപകൾ മേൽ വഹിക്കപ്പെട്ടിരിക്കുന്നവനും ശ്രോപേന്മാരാൽ സ്തുതിക്കപ്പെടുന്നവനും ഇന്ന് നിന്ദ്യമായ കളിമണ്ണാൽ പരിഹസിക്കപ്പെട്ടു.
സ്വർഗസേനകൾക്ക് തന്റെ മഹത്വത്തോട് സമീപിപ്പിക്കുവാൻ ത്രാണിയില്ലാതെ ഇരിക്കുന്നവൻ ഇന്ന് ദാസന്മാരാൽ അപഹസിക്കപ്പെട്ടു. ഈ വെള്ളിയാഴ്ച രാവിലെ പീലാത്തോസ് ആസ്ഥാന മണ്ഡപത്തിലിരുന്നു. യേശുതമ്പുരാനോ അവന്റെ മുമ്പിൽ കുറ്റക്കാരനെ പോലെ ബന്ധിക്കപ്പെട്ടവനായി നിന്നു. ആകാശം സ്തുതിക്കുന്നത് പോലും അല്പമായിരിക്കുന്നവന്റെ തിരുമുഖത്ത് അവർ അശുദ്ധമായ തുപ്പൽ ചീന്തി. ആകാശവും ആകാശങ്ങളുടെ ആകാശവും തന്റെ സ്തുതിയെ അട്ടഹസിക്കുന്നവൻ ഇന്ന് ചമ്മട്ടികളാൽ അടിക്കപ്പെട്ടു. എല്ലാ ജഡങ്ങളും ആരുടെ മുമ്പിൽ നിൽക്കുന്നുവോ അവനിന്ന് രാവിലെ വിചാരണ ചെയ്യപ്പെട്ടു. ആകാശത്തെ മേൽക്കെട്ടി പോലെ വിരിക്കുകയും ഭൂമിയെ വെള്ളത്തിന്മീതെ പരത്തുകയും ചെയ്തവൻ ഇന്ന് ന്യായാധിപനായ പീലാത്തോസിന്റെ മുമ്പാകെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. വെള്ളിയാഴ്ച രാവിലെ താൻ ആദാമിനെ പറുദീസായിൽ രാജാവാക്കി. വെള്ളിയാഴ്ച രാവിലെ യേശുവിനെ കൊല്ലണമെന്നുള്ള ഉത്തരവ് പുറപ്പെട്ടു. വെള്ളിയാഴ്ച രാവിലെ ആദാം സൃഷ്ടിക്കപ്പെട്ടു. വെള്ളിയാഴ്ച രാവിലെ അവനെ സൃഷ്ടിച്ചവൻ അവന് വേണ്ടി അവന്റെ മക്കളിൽ നിന്ന് ശിക്ഷയേറ്റു. വെള്ളിയാഴ്ച രാവിലെ ആദാം അവന്റെ നാഥനിൽ നിന്ന് നഷ്ടപ്പെട്ടു. വെള്ളിയാഴ്ച രാവിലെ അവന്റെ കർത്താവ് അവന് വേണ്ടി അടികൊണ്ടു. തന്റെ വചനത്താൽ പർവ്വതങ്ങളെ തൂക്കി നോക്കുകയും സമുദ്രങ്ങളെ മണൽ കൊണ്ട് തടയുകയും ചെയ്തവൻ ഇന്ന് ന്യായസ്ഥലത്ത് ബന്ധനത്തിലാക്കപ്പെട്ടു. വിശേഷ ബുദ്ധിയുള്ള എല്ലാവർക്കും വചനം നൽകിയവനെ ഇന്നേ ദിവസം ഹന്നാന്റെ ഭവനത്തിൽ കൊണ്ടുപോയി ഇട്ടടച്ചു. ഇന്ന് താൻ ന്യായാധിപന്റെ മുമ്പിൽ സംസാരിക്കാതെ മൗനമായി നിന്നു. മുകളിൽ ഇറയന്മാർ തന്റെ മുമ്പാകെ വിറയ്ക്കുന്നു. അഗാധത്തിൽ താഴെയുള്ളവർ തന്നെ അപഹസിക്കുന്നു. അത്യുന്നതങ്ങളിൽ ക്രൂപന്മാർ തന്നെ വാഴ്ത്തുന്നു. താഴെ അക്രമികൾ തന്നെ അപമാനിക്കുന്നു. താഴെ അഗാധങ്ങളിൽ അഹങ്കാരികൾ തന്നെ ദുഷിക്കുന്നു. അത്യുന്നതങ്ങളിൽ പുറങ്കുപ്പായം പോലെ പ്രകാശം ധരിച്ചിരിക്കുന്നവൻ താഴെ അഗാധങ്ങളിൽ നിന്ദനീയമായ പരിഹാസ കുപ്പായമിട്ടു. അത്യുന്നതങ്ങളിൽ അഗ്നിരഥം തന്നെ ആഘോഷിക്കുന്നവൻ താഴെ അഗാധങ്ങളിൽ കുരിശുമരത്തിന്മേൽ തറയ്ക്കപ്പെട്ടിരിക്കുന്നു. അത്യുന്നതങ്ങളിൽ തന്റെ പിതാവിനോടുകൂടെ പുകഴ്ത്തപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവൻ അഗാധങ്ങളിൽ അധർമ്മികളോടുകൂടെ ഗണിക്കപ്പെട്ടു. അത്യുന്നതങ്ങളിൽ രാജാവും രാജാതിരാജാവും അധികാരികൾക്ക് കിരീടവും നിർമ്മിക്കുന്നവനും ആയവൻ താഴെ അഗാധങ്ങളിൽ മുൾക്കിരീടം വഹിച്ചിരിക്കുന്നു.
അത്യുന്നതങ്ങളിൽ വിശേഷ ബുദ്ധിയുള്ള രഥങ്ങളാൽ പ്രബലീകരിക്കപ്പെടുന്നവൻ താഴെ അഗാധങ്ങളിൽ കള്ളന്മാരുടെ ഇടയിൽ കുരിശിന്മേൽ തറയ്ക്കപ്പെട്ടു. അത്യുന്നതങ്ങളിൽ പിതാവിനോടും റൂഹായോടും ഒന്നിച്ച് ശ്രേഷ്ഠ സിംഹാസനത്തിൽ മഹിമയോടെ വാണരുളുന്നവൻ താഴെ അഗാധങ്ങളിൽ അപമാനത്തിന് തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. അത്യുന്നതങ്ങളിൽ കൃപയോട് ജീവവൃക്ഷം സൂക്ഷിപ്പാൻ കൽപ്പിച്ചവന്റെ വിലാപ്പുറം താഴെ അഗാധങ്ങളിൽ കുന്തം കൊണ്ട് കുത്തിത്തുളച്ചു. അത്യുന്നതങ്ങളിൽ തന്റെ ആംഗ്യം കൊണ്ട് മാറായിലെ കയ്പുള്ള വെള്ളം മധുരമാക്കി തീർത്തവന് താഴെ അഗാധങ്ങളിൽ കയ്പും കാടിയും നീട്ടിക്കൊടുത്തു. അത്യുന്നതങ്ങളിൽ ആദാമിൽ ജീവാത്മാവിനെ ഊതിക്കയറ്റിയവൻ അഗാധങ്ങളിൽ മരിച്ചവനെ പോലെ പാതാളത്തിലേക്ക് ഇറങ്ങുകയും മരിച്ചവരോടുകൂടെ ഗണിക്കപ്പെടുകയും ചെയ്തു. ഇത് ഹേതുവായിട്ട് ഈ സുഗന്ധധൂപം വഴിയായി നിനക്ക് കൃതജ്ഞത സമർപ്പിച്ച് ഞങ്ങൾ വന്ദിച്ചു പറയുന്നു. തന്റെ ന്യായവിധികൾ നിർണയിക്കപ്പെടുവാൻ വയ്യാത്ത ദൈവമേ, നിനക്ക് സ്തുതി. നിന്റെ താഴാഴ്മ നിമിത്തം നിനക്ക് സ്തുതി. ഞങ്ങൾക്ക് വേണ്ടി ജഡത്തിൽ കഷ്ടമനുഭവിച്ച നിനക്ക് സ്തുതി. കുരിശിന്മേൽ തറയ്ക്കപ്പെട്ടവനായ നിനക്ക് സ്തുതി. മരണമടഞ്ഞ ഞങ്ങളെ ജീവിപ്പിച്ച നിനക്ക് സ്തുതി. സംസ്കാരം ചെയ്യപ്പെട്ടവനായ നിനക്ക് സ്തുതി. മഹിമയോടെ ജീവിച്ചെഴുന്നേറ്റ് തന്റെ പിതാവിന്റെ അടുക്കിലേക്ക് തന്നോടുകൂടെ ഞങ്ങളെ കൊണ്ടുപോയവനായ നിനക്ക് സ്തുതി. ഞങ്ങൾ നിന്റെ മനുഷ്യത്വത്തെ ഏറ്റുപറയുകയും നിന്റെ ദൈവത്വത്തെ പുകഴ്ത്തുകയും ചെയ്യുന്നു. ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള സകലവും നിവൃത്തിയായ ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ കൃത്യമെല്ലാം സാധിച്ചവനായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ കഷ്ടാനുഭവത്തിന്റെയും ക്രൂശാരോഹണത്തിന്റെയും ഓർമ്മയെ കഴിക്കുന്ന ഈ നാളിൽ ബലഹീനരായ ഞങ്ങൾ തിരുമുമ്പാകെ സമർപ്പിക്കുന്ന ഈ പരിമളധൂപം മൂലം നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തന്റെ കഷ്ടാനുഭവത്തിൽ കഷ്ടപ്പെടുവാനും നിന്റെ താഴ്മയിൽ സാമ്യപ്പെടുവാനും നിന്റെ പുനരുത്ഥാനത്തിൽ ആനന്ദിപ്പാനും നിന്റെ ഇഷ്ടം ചെയ്ത എല്ലാവരോടും കൂടെ ഉല്ലസിപ്പാനും നിന്റെ കൃപയാലും നിന്റെ പിതാവിന്റെ തിരുവുള്ളത്താലും പരിശുദ്ധ റൂഹായുടെ വ്യാപാരത്താലും ഞങ്ങളെ യോഗ്യരാക്കണമേ. ഓശോ വബുകൂലസ്ബാലോൽമീൻ മനാലോഹോൻ കാബേൽ ഹൂസോയോ ദഖാവുബേ ഉശുവകോനോ ദാതോഹേ ബത്രയഹൂനൽ മേലോലമൊൽമീ.